വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 11-ാം അധ്യായം 27 മുതൽ തിരുവചനങ്ങൾ. യേശുവിൻ്റെ പ്രവർത്തനങ്ങളിൽ ദൈവത്തിൻ്റെ കരം ദർശിക്കുവാൻ സാധിക്കാതിരുന്നതുകൊണ്ട് പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. എന്തധികാരത്തിലാണ് നീ ഇവയൊക്കെ ചെയ്യുന്നത്? ഇവ പ്രവർത്തിക്കുന്നതിന് ആരാണ് നിനക്ക് അധികാരം നൽകിയത്? എല്ലാത്തിൻ്റെയും മേലെ അധികാരമുള്ളവനോടാണ് അവരുടെ ചോദ്യം. അവരുടെ മുൻവിധിയും അവരിലെ നന്മ കാണാനുള്ള ആത്മീയ അന്ധതയുമാണ് ചോദ്യത്തിൽ നിഴലിക്കുക, അല്ലാതെ അറിയാനുള്ള ആഗ്രഹമൊന്നുമല്ല. ഇതേ മുൻവിധിയും അന്ധതയുമുള്ളവരല്ലേ നമ്മളും? മറ്റുള്ളവരുടെ വാക്കിലും പ്രവൃത്തിയിലുമുള്ള ദൈവസാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കാതെ വരുന്നു. ദൈവത്തിന് ഏത് വ്യക്തിയെയും സാഹചര്യത്തെയും സംഭവങ്ങളെയും തൻ്റെ കാരുണ്യം വെളിപ്പെടുത്തുന്നതിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ ദൈവത്തിൻ്റെ ഉപകരണങ്ങളായി കൂടെയുള്ളവരെ നമ്മൾ കണ്ടു തുടങ്ങും. ഈശോയുടെ അധികാരത്തിന് കീഴ്വഴങ്ങി കൂടുതൽ നന്മകൾ ചെയ്യുവാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് പരിശ്രമിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.